ഒടുവിൽ ആ പോഡ്കാസ്റ്റ് പുറത്തിറങ്ങി. കാര്യങ്ങളിൽ വലിയ വ്യക്തത എന്നിട്ടും തരൂർ നൽകുന്നില്ല. തരൂരിന്റെ മനസ്സിപ്പോഴും ശരിക്കുള്ള തീരുമാനം എടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress തന്റെ സേവനം ഏത് രീതിയിൽ ആവശ്യപ്പെടുമെന്ന് നോക്കിയിരിക്കുകയാണ് പുള്ളി. തരൂർ ഘടകകക്ഷികളും ചില സർവേകളും തന്റെ ജനകീയതയെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന പ്രതീക്ഷയിലാണ് തരൂർ. താൻ ജ്യോതിഷിയല്ലെന്നായിരുന്നു തന്റെ രാഷ്ട്രീയത്തിലെ ഭാവി സംബന്ധിച്ച് തരൂരിന്റെ മറുപടി. അങ്ങനെ പറയരുത്, നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് അറിയണമെങ്കിൽ ജ്യോതിഷമല്ലാതെ മറ്റെന്തു വഴിയാണ് ഞങ്ങൾക്ക് മുൻപിലുള്ളത്? എന്തായാലും മതിയായ പരിഗണന കിട്ടിയില്ലെങ്കിൽ കളം മാറുമെന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്താവുന്ന തരത്തിലാണ് വിശദീകരണങ്ങൾ ഏറെ. ഏതായാലും കേരളത്തിലെ മുഖ്യമന്ത്രി പദമെന്ന താക്കോൽ സ്ഥാനം തന്നെയാണ് തരൂരിന്റെ മനസ്സിലുള്ളതെന്ന് വ്യക്തമാക്കുകയാണ് തുറന്നു പറച്ചിലുകൾ. രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത് അതിനൊരു കരിയറായി കണ്ടിട്ടല്ലെന്നും ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച ശേഷം Congress ഇന്റെ അഭ്യർത്ഥന പ്രകാരമാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതെന്നും തരൂർ പറയുന്നുണ്ട്. എന്നാൽ ഭാരതത്തെയും കേരളത്തെയും മെച്ചപ്പെടുത്തുക എന്നതാണ് തന്റെ ഉദ്ദേശം. ഭാരതത്തിന്റെ ബഹുസ്വരത, കേരളത്തിന്റെ വികസനം, കേരളത്തിലും ഭാരതത്തിലും തൊഴിലില്ലായ്മയ്ക്കുള്ള പരിഹാരം, ഇക്കാര്യങ്ങളെ കുറിച്ചാണ് എല്ലാ കാലത്തും സംസാരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണം. രാഷ്ട്രീയം നിറഞ്ഞതുമാണ് കേരളമെങ്കിലും വികസനത്തിന്റെ വളർച്ച പോരാ എന്ന് തോന്നുന്നുവെന്നും ശശി തരൂർ പറയുന്നു. അധികാരത്തിന് വേണ്ടി എന്നതിൽ നിന്നും സമൂഹത്തിനെയും രാജ്യത്തിനെയും മെച്ചപ്പെടുത്തുന്നതിനാകണം രാഷ്ട്രീയമെന്ന് Congress ഇനെ ഒന്ന് കുത്തി പറയുന്നുണ്ട് തരൂർ. പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും എന്റെ നാട് നന്നാകണമെന്ന ചിന്തയാണ് തനിക്കുള്ളതെന്നും തന്റെ പാർട്ടിയിലെ തന്നെ ചിലർ അധികാരത്തിനും സമ്പാദിക്കാനും സ്വന്തം കാര്യങ്ങൾക്കും വേണ്ടി മാത്രം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബിസിനസിന് സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന നിലപാടായിരുന്നില്ല Congress ഇന് മുൻപുണ്ടായിരുന്നത്. അത് നാടിന് ദോഷം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അവർക്കൊന്നും വികസനം സ്വപ്നം കാണാനുള്ള കഴിവില്ല. താൻ എന്ത് പറഞ്ഞാലും ചെയ്താലും കുറ്റം കണ്ടുപിടിക്കാൻ എന്റെ സ്വന്തം പാർട്ടി തന്നെ പലരും ഉണ്ട് എന്ന് തരൂർ പറയുന്നു. അതിനെക്കുറിച്ച് എന്നാൽ ആശങ്കയൊന്നും തനിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ ചെയ്യും. പ്രതിപക്ഷത്തിരുന്ന ചില പരിമിതികൾ അതിലുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഭരണപക്ഷത്തെത്താനാണ് താൻ ശ്രമിക്കുന്നതെന്ന് കൂടി ചേർക്കുന്നുണ്ട് തരൂർ. കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് താൻ ഇതുവരെ അതിൽ ഒരു പ്രത്യേക നിലപാട് എടുത്തിട്ടില്ല എന്നും പാർട്ടിയുടെയും ജനങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടെന്നും തരൂർ മറുപടി നൽകുന്നു. സ്വന്തം പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം നമുക്ക് ജയിക്കാനാകില്ലെന്ന് തരൂരിന് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണത്രേ പിന്തുണ തരുന്നവരുടെ വോട്ടിന് അപ്പുറത്തേക്കുള്ള വോട്ടുകൾ പിടിച്ച് അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നത്. ജനകീയതയെക്കുറിച്ച് പല നേതാക്കളും തന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നും മാത്രമല്ല ഘടകകക്ഷികളിൽ പലരും സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പബ്ലിക് സർവേകളും തന്നെ കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല തന്റെ പാർട്ടിയിലുള്ളവരെല്ലാം നെഗറ്റീവ് ആണെന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഒരു ശ്രമവും നടത്താതെ തന്നെ ആളുകളുടെ മനസ്സിൽ താനുണ്ടെന്നും അതിനെ പാർട്ടിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ താൻ മറ്റു വഴികൾ നോക്കുമെന്നും തരൂർ സൂചിപ്പിച്ചിട്ടുണ്ട്.
ബി ജെ പിയിലേക്ക് പോകാൻ ആലോചനയില്ലെന്ന് തരൂർ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. രാജ്യത്തെ സേവിക്കാനാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ബി ജെ പി തന്റെ മറ്റൊരു ഓപ്ഷനല്ല. തന്റെ വിശ്വാസങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടിയല്ല അത്. ഇക്കാര്യത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മയടക്കം ആരുമായും ചർച്ച നടത്തിയിട്ടില്ല. ഓരോ പാർട്ടിക്കും സ്വന്തം വിശ്വാസവും ചരിത്രവും ഉണ്ടെന്ന് പറയുന്ന തരൂർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ ബി ജെ പിയും സംസ്ഥാന തലത്തിൽ സി പി എമ്മും കാണിച്ചിട്ടുള്ള മികവ് Congress ഇന് കാണിക്കാനായിട്ടില്ലെന്ന് എടുത്തു പറയുന്നു. എന്തായാലും ഈ ന്യൂസ് പുറത്തു വന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ പരുങ്ങലിലായിട്ടുണ്ട് Congress ഇന്റെ അവസ്ഥ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്നു കാണാം.